ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളും അൽഹംദുലില്ലാ സുഖമായിട്ട് ഇങ്ങനെ പോണു. അപ്പോൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിലേ, പിള്ളേരെ വിളിച്ചുണർത്താട്ടാ മദ്രസയിൽ പോവാൻ. ഇന്ന് വ്യാഴാഴ്ച അല്ലേ, അപ്പോൾ ഇന്ന് മദ്രസ പൂട്ടാണ്. നമ്മുടെ വലിയ പെരുന്നാളായിട്ട് മദ്രസ പൂട്ടാട്ടാ. അപ്പോൾ ഫൈസിയുടെ കയ്യിൽ കണ്ട കിടന്നുറങ്ങുമ്പോൾ അവൻ എന്തെങ്കിലും കൈ പിടിച്ച് കിടക്കണം. എന്തപ്പോൾ കൈ പിടിക്കാൻ കിട്ടിയെന്ന് വെച്ചെങ്കിൽ വാച്ചും പിന്നെ എന്റെ ഉപ്പ ഒരു സ്കേറ്റിംഗ് ബോർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്നോ കൊടുത്തതെന്നറിയോ, അത് ഇതേവരെയായിട്ട് അവൻ കളഞ്ഞിട്ടില്ല കേട്ടാ. അത് ഉസ്താദ് മേടിച്ച് വെച്ചേക്കായിരുന്നു കളിക്കാൻ കൊണ്ടുപോയിട്ടേ. അപ്പോൾ അത് ഉസ്താദിന്റെ കയ്യിൽ നിന്ന് കിട്ടിയപ്പോൾ പിന്നെ അവൻ നിലത്ത് വെക്കണില്ല, എപ്പോഴും കൈ പിടിച്ചിട്ട് നടക്കും. അപ്പോൾ അതൊക്കെ എടുക്കുമ്പോഴും കണ്ടത് കണ്ടില്ലെങ്കിൽ അവന് ഭയങ്കര ഇടങ്ങേറാട്ടാ. അപ്പോൾ എന്റെ ഉപ്പ കൊടുത്തതാണ് അവന്. അപ്പോൾ എന്നോട് പറയുന്നത് ഞാൻ എവിടെ കളയില്ല, എന്റെ വാപ്പച്ചിയുടെ ഓർമ്മയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൈ പിടിച്ചുകൊണ്ട് നടക്കും അവൻ. അപ്പോൾ ഓരോരുത്തർക്ക് നീക്കാൻ ഭയങ്കര മടി. ഉണ്ണിമോള് കണ്ടില്ലേ, നീച്ചുണ്ട് ഉമ്മച്ചിയെ നീച്ചുണ്ട് എന്ന് പറയണേ. എന്നാൽ നീക്കി അങ്ങോട്ട് പറഞ്ഞിട്ട് അവിടെ നീപ്പിക്കുക, നീച്ചുണ്ട് പറഞ്ഞിട്ട് അവിടെ തന്നെ കിടക്കുക. അപ്പോൾ പൈസ ഇന്നലെ കിടന്നുറങ്ങിയത് എപ്പോഴാ വെച്ചിങ്ങ, ഇക്ക ക്രിക്കറ്റ് കളി കണ്ടിട്ട് കിടന്നു. അപ്പോൾ ഇവനവിടെ ടിവിയുടെ സൗണ്ടും ഇതൊക്കെ കാരണം ഉപ്പച്ചി ഇവിടെ വന്ന് കിടക്കണില്ലല്ലോ, അവന്റെ ഒക്കെ അടുത്ത് കുറച്ച് നേരമൊക്കെ പോയി കിടക്കൂട്ടാ. അപ്പോൾ അവന് ഉറക്കം വരുന്നേ ഇല്ല. ഇന്നലെ എപ്പോഴൊക്കെയാണ് അവൻ ഉറങ്ങിയേക്കണ്. ഞാൻ വേഗം എന്തായാലും ഉറങ്ങിയിട്ടാ. അപ്പോൾ അവളേനെ ഉണർത്തുന്നുണ്ട്. കുഞ്ഞോള് കണ്ടില്ലേ, ഇവർക്ക് രണ്ടാൾക്കാണ് ഉറക്കമില്ലാത്ത ആൾക്കാർ. അപ്പം അങ്ങനെ നീച്ച് ഓരോരുത്തർ പല്ലേച്ച് മുറികി ഒക്കെ കഴിഞ്ഞു. കുളിപ്പിക്കാനും നിൽക്കണില്ല കേട്ടോ, തണുത്തിട്ടാണ് നിൽക്കണത്. പല്ലേച്ച് മുറി പിന്നെ ചുണ്ടിങ്ങനെ വിറച്ച് ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പോൾ കുളിപ്പിക്കാനോട് നിന്ന് കഴിഞ്ഞാൽ നന്നായി. ചൂടുവെള്ളം ഉണ്ടാക്കാനൊന്നും പറ്റില്ല, ഗ്യാസിന്റെ മുകളിൽ ഇങ്ങനെ ചൂടുവെള്ളം ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരാൾ നോക്കി അതിനിടയിൽ പേനൊക്കെ എടുത്തിട്ട് പോയി. ഞങ്ങൾ രണ്ടാളും ഇന്നലെ ചെറുതായിട്ടൊന്ന് ഉടക്കിയിട്ട് ഗെയ്സ്, ചെറുതായിട്ട് അത് നൈസായിട്ടൊന്ന് ഉടക്കി ഒന്ന് മുണ്ടൊക്കെ ചെയ്തു കേട്ടാ. മിണ്ടാണ്ട് നടക്കൊക്കെ ഉണ്ടായി, അതൊക്കെ ഉണ്ടായി ഇന്നലെ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഇതെന്താ പരിപാടി വെച്ചെങ്കിൽ ഉസ്താദ്മാർക്ക് പൈസ കൊടുക്കണമല്ലോ എന്താ. അപ്പോൾ മദ്രസ പൂട്ടുമ്പോൾ എന്തെങ്കിലും ഒരു സംഭാവന കൊടുക്കണ്ടേ. അപ്പോൾ മൂന്നാൾക്ക് ഓറ ഉണ്ട് കേട്ടാ പൈസ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഒരാളുടെ ഓറ ചുക്കി ചുളിഞ്ഞ് നിന്നു. അപ്പോൾ അത് എനിക്ക് തന്നു, നല്ല ഓറ അവൾക്ക് കൊടുത്തു പറഞ്ഞിട്ടുള്ള അങ്ക. ഇവറ്റക്ക് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് തല്ലുകൂടലാട്ട പണി. അപ്പോൾ പൈസക്ക് കട്ടൻ ചായ വേണം. ഇവർക്ക് രണ്ടാളും ചായയുടെ ആളല്ല കേട്ടാ. ഇവർക്ക് ഉണ്ണിമോള് തീരെ ചായ കുടിക്കില്ല, കുഞ്ഞോൾക്ക് പിന്നെ പാൽ ചായ പറ്റുള്ളൂ. കാലത്ത് ചായയുടെ കടി കഴിക്കുമ്പോൾ കട്ടൻ ചായ കഴിക്കൂട്ടാ. അപ്പോൾ അങ്ങനെ പൈസക്ക് പിന്നെ എത്ര കട്ടൻ ചായ വേണമെങ്കിലും ചെന്നോളും. അങ്ങനെ ചെറുപ്പം മുതലേ ഇങ്ങനെ കട്ടൻ ചായയും പാലും വെള്ളമൊക്കെ ഇങ്ങനെ എന്താ കുറേ കുടിച്ചിട്ടുണ്ട് അവൻ പാലും വെള്ളം. അപ്പോൾ അവനതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇക്ക കച്ചവടത്തിന് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇക്കാട് ചോദിക്കുകയാണ്, എന്താ പൊതിയിൽ ചോദിക്കുക. അപ്പോൾ ഇനി കെട്ടിപ്പൂട്ടിയിട്ട് ഇങ്ങനെ പോകണ്ടേ. അപ്പോൾ ഞാനത് എന്താ ചോദിച്ചപ്പോൾ അതൊരു സാധനമാണ് പറഞ്ഞു. ഓ, ഇനിയിപ്പോൾ അത് എനിക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ അതിന്റെ പേരിൽ തല്ലുകൂടാൻ നിൽക്കണ്ട പറഞ്ഞിട്ട് കാണിച്ചു തരാട്ടാ. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഗ്യാസ് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കില്ലേ ഓസ് വെച്ചിട്ട്, അപ്പോൾ അത് ഇങ്ങനെ സ്ക്രൂട്ട് മുറുക്കില്ലേ, ആ സംഭവമാണ് കൊണ്ടുപോണ്. ഇപ്പം ഇക്കാക്ക് എന്താ പണി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കച്ചവടമാണ്. കച്ചവടം എന്ന് പറഞ്ഞാൽ സെയിൽ ചെയ്യുക കേട്ടോ. നമ്മുടെ മിക്സി, കിടക്ക, കട്ടിൽ അതൊക്കെ ഓരോ വീട്ടുകൾ സെയിൽ ചെയ്യുക, ആഴ്ചയിൽ ഇങ്ങനെ പൈസ ഒക്കെ പിരിക്കാൻ പോവുക, അങ്ങനത്തെ ഒക്കെ ഒരു ജോലിയാണ്. എന്താ പറയുക, ഇൻസ്റ്റാൾമെൻറ്റ് എന്ന് പറയും. അങ്ങനത്തെ കച്ചവടമാണ് കേട്ടോ. അപ്പോൾ ഇക്ക പോയപ്പോൾ എന്തോ സാധനം എടുക്കാൻ മറന്നു. അപ്പോൾ അത് ഇങ്ങോട്ട് തന്നെ വന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറയാം, അതൊക്കെ എന്റെ പണി സാധനങ്ങൾ രാജാവേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കോമഡി, ഓരോ സിനിമയിലത്തെ ഓരോ കോമഡിയൊക്കെ അടിച്ചിട്ട് പോവാട്ടോ ആള്. അപ്പോൾ ചായ ഒന്നും കുടിക്കാണ്ട് പോയി, നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഹോട്ടലിൽ നിന്നാട്ടേ കഴിക്കുള്ളൂ. പിരിവിന് പോണ ദിവസം ഞാൻ ചായക്ക് കടി ഉണ്ടാക്കി കൊടുക്കും. 7 മണിയൊക്കെ ആകുമ്പോഴല്ലേ പോകണ്ടോ. അപ്പോൾ ഞാൻ നേരത്തെ നീച്ച് കഴിഞ്ഞാൽ ചായയുടെ കടിയാവുമല്ലോ. അങ്ങനെ നേരം വെളിച്ചായി, നല്ല കിളികളുടെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ഞാനത് കൊടുക്കാണ്ടാട്ടാ. അപ്പോൾ ഇന്ന് നല്ല വെളിച്ചമൊക്കെ ഉണ്ട്, മഴ ഒന്നും അങ്ങനെ പെയ്തിട്ടൊന്നുമില്ല അല്ലേ. ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ചായയുടെ കടി എന്താ വെച്ചെങ്കിലേ, കുറേ ഒന്ന് ആലോചിച്ചു, എന്താ ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ എന്താ ഉണ്ടാക്കുക, പച്ചരി ഉഴുന്ന് വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പോൾ ഇനി എന്താ ഉണ്ടാക്കുക വെച്ചിട്ട് കുറേ നേരം ആലോചിച്ചിട്ട് ലാസ്റ്റ് പച്ചരി വെള്ളത്തിലിട്ടു കേട്ടോ. അത് നീർദോശ ഉണ്ടാക്കാന്നുള്ള ഒരു ഇതിൽ. അപ്പോൾ നീർദോശയാണ് ഇന്ന് ചായക്ക് കടി. പിന്നെന്താ, നീർദോശയ്ക്ക് ഇപ്പം ഇനി പഞ്ചസാര കൂട്ടിയിട്ട് ഇവർ കഴിക്കുകയൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ വെറുതെ കഴിക്കാനും ടേസ്റ്റൊക്കെ തന്നെയാണ്. എന്നാലും ഞാൻ ചോറിലേക്ക് കൂട്ടാൻ കൊടുത്തേക്കണ്ടേ ഉണ്ണിമോൾക്ക്, കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കണ്ടേ. അപ്പോൾ എന്തായാലും ഉരുളൻകിഴങ്ങ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇറച്ചി ഒരു മസാല വെപ്പ് പോലെ എന്തെങ്കിലും വെച്ചാലോ വെച്ചിട്ട് അങ്ങനെ വെച്ചുട്ടാ. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായി, മൂന്നാൾക്കും ഇഷ്ടമായി. നീർദോശയും പിന്നെ മസാലക്കറി ഇഷ്ടമായിട്ടാ. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് പിന്നെ വേഗം വേവണ അരിയല്ലേ, അപ്പോൾ 6:45 ആകുമ്പോഴാണ് ഞാൻ ചോറിന് വെള്ളം വെച്ചത് കേട്ടോ. പിന്നെന്താ, ഞാൻ ചോറിൽ ഉപ്പിടും കേട്ടോ. നിങ്ങളൊക്കെ ആരെങ്കിലും ഉപ്പിടുമോ ഉണ്ടെങ്കിൽ പറയും, കമന്റ് ഇട്. ഞാൻ ചോറിൽ ഉപ്പിട്ടിട്ടാ ചോറ് ഊറ്റുക. അപ്പോൾ അങ്ങനെ നീർദോശ ഉണ്ടാക്കൽ കഴിഞ്ഞു. ചോറ് അവിടെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനേ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞേക്കാൻ വിളിച്ചപ്പോഴേ അവിടെ ഇരുന്നിങ്ങനെ ആലോചിച്ചത് എന്താ അറിയോ, കുറച്ച് നേരം ആലോചിച്ചിട്ടാട്ടോ ഞാൻ ക്യാമറ ഓണാക്കിയത്. എന്റെ ഉമ്മ അതുപോലെ ഞങ്ങൾ മദ്രസയിൽ പോകുമ്പോൾ ഇങ്ങനെ വിളിക്കും, ഭയങ്കര മടി തന്നെ കേട്ടോ നീക്കാൻ. ആ സമയത്തൊക്കെ എന്റെ ഉമ്മാനെ ഞാൻ ആലോചിച്ചു, ഇങ്ങനെ വിളിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഞാൻ പറഞ്ഞില്ലേ ഉമ്മാടെ തറവാട്ടിലാണ്. ഞാനൊരു ദിവസം ഇൻഷാ അള്ളാ ഞാൻ പെരുന്നാളിനെങ്ങാനും പോണ്ടിച്ച് പോയാൽ എന്താ അവിടെ ആ തറവാടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം അതൊക്കെ ഇടിച്ച് പൊളിച്ച് ഒക്കെ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഞങ്ങൾ താമസിച്ച സ്ഥലങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അള്ളാ. ഞാൻ ഉമ്മാനെ ഉപ്പാനൊക്കെ കൂട്ടിയിട്ടൊന്ന് പോകണം, അപ്പോൾ കാട്ടി തരാം കേട്ടോ. അപ്പോൾ ഒരു കാട്ടിൽ കൂടെയാണ് ഞങ്ങൾ മദ്രസയ്ക്കൊക്കെ പോവുക. ഞാൻ പഠിച്ച മദ്രസയൊക്കെ ഞാൻ കാണിച്ചു തരാം, സ്കൂളും ഒക്കെ കാട്ടിത്തരാം കേട്ടോ. ഗേൾസ് സ്കൂൾ കേട്ടിട്ടുണ്ടാവും, ഒക്കെ ഞാൻ വഴിയേ ഇതിൽ കൂടെ വീഡിയോയിൽ കാട്ടിത്തരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുക, എന്റെ ഉമ്മ ഇങ്ങനെ വിളിച്ച് എന്താ പറയുക, ഒന്നും കഴിക്കാണ്ടൊന്നും പറഞ്ഞേക്കില്ല കേട്ടോ ഉമ്മ. ഇവരൊന്നും കഴിക്കില്ല കേട്ടോ. എൻ്റെ മൂന്നാളും എൻ്റെ മൂന്ന് കുട്ടികളും ഒന്നും കഴിക്കാണ്ട് പോവുക. ഫൈസി മാത്രം ഒരു കട്ടൻ ചായ കഴിക്കും. ഇവർ രണ്ടാളും ഒന്നും കഴിക്കില്ല. ഞങ്ങളൊക്കെ പോകുമ്പോൾ ഉമ്മ ഒരു കുറ്റി പുട്ടുണ്ടാക്കിയിട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പിൻ്റെ പുട്ട്, പിന്നെ ഗോതമ്പിൻ്റെ അപ്പം അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനും ഷംനയും ഉണ്ണിയൊക്കെ ചെറുതായിരുന്നു എൻ്റെ അനിയൻ. അപ്പോൾ ഒരു പ്ലേറ്റിൽ ഇട്ട് തരും കേട്ടോ എൻ്റെ ഉമ്മ. ഞാനും ഷംനയും അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട്, ഷംന പറഞ്ഞിട്ട് എൻ്റെ അനിയത്തിയാണ് കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഇരുന്ന് കഴിക്കും. അതൊക്കെ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് പോയി. കഴിഞ്ഞ കാലങ്ങളൊക്കെ ഇരുന്ന് ഇങ്ങനെ ആലോചിച്ച്, ഇനിയിപ്പോൾ ആലോചിച്ച് അത് ഇങ്ങനെ ആലോചിക്കാനേ പറ്റുള്ളൂ അല്ലേ, ഒന്നും തിരിച്ച് വരില്ല. ആ ഒരു കാലം നല്ലൊരു ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ജീവിതം ആസ്വദിച്ച് ജീവിക്കുക, എന്നാലാണ് അതൊന്നും തിരിച്ച് വരില്ലല്ലോ. അങ്ങനെ ആസ്വദിച്ച് ജീവിക്കുക ഓരോ നിമിഷങ്ങൾ, സങ്കടമായാലും സന്തോഷമായാലും ഓരോ ഇത് ആസ്വദിച്ച് ജീവിക്കുക അല്ലേ. അപ്പോൾ അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ആലോചിച്ചിട്ടാണ് ഞാൻ ക്യാമറ ഓണാക്കിയിട്ട് പിള്ളേരെ വിളിച്ചത് കേട്ടോ. അതിൻ്റെ ഇടയിൽ പറഞ്ഞ് പറഞ്ഞ് ചോറാക്കലും ഉണ്ണിമോളെ പറഞ്ഞേക്കലും ഒക്കെ കഴിഞ്ഞു. എൻ്റെ മക്കളുടെ എൻ്റെയും കുളിയൊക്കെ കഴിഞ്ഞ് ഇവരുടെ ഒരുക്കും കഴിഞ്ഞ് ഇവരേനും പറഞ്ഞേക്കാൻ പോവാണ്. അപ്പോൾ ഫൈസി ഇതാ നിൽക്കണു. ഇന്ന് ഫൈസി പറയുകയാണേ, എനിക്ക് പോവാനേ തോന്നണില്ല ഉമ്മച്ചിയെ സ്കൂളിലേക്ക്, എന്താണെന്നറിയില്ല, വീട്ടിലിരിക്കാൻ തോന്നുകയെന്നൊക്കെ പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് കറണ്ടും പോവും ഫൈസിയെ, ഇന്ന് കറണ്ട് പോയി കഴിഞ്ഞാൽ വൈകുന്നേരത്തെ കറണ്ട് വരിക, ഇവിടെ ഇരുന്നാൽ എനിക്ക് വല്ല നേരം പോക്ക് ഉണ്ടാന്ന് ചോദിച്ചേ. എനിക്ക് TV ഒന്നും കാണണ്ട, എനിക്ക് ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ഉമ്മച്ചിയുടെ അടുത്ത് ഇരുന്നാൽ മതി എന്നൊക്കെ പറയുക അവൻ. അപ്പോൾ പഠിക്കണ്ടേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഞാൻ നിൽക്കുക കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവനെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കേബിൾ കാശ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. വണ്ടി കയറ്റണ സമയത്ത് ആൾ വന്നേക്കായിരുന്നു. അപ്പോൾ ഇവരേനെ അവിടെ നിർത്തിയിട്ട് ഞാൻ അങ്ങോട്ട് ഓടിപ്പോന്ന് പൈസ കൊടുക്കുമ്പോഴത്തേനും സ്കൂൾ വണ്ടി വന്ന് എന്നെ കാണാനില്ലായപ്പോൾ ഇവർക്ക് ആകെ മുഖമൊക്കെ പോയി. എന്നിട്ട് ഞാൻ ഓടി ചെന്നുട്ടാ. ഇവർക്ക് എന്നെ കണ്ടപ്പോഴാണ് സമാധാനമായത്. അപ്പോൾ ടാറ്റൊക്കെ തന്ന് പോയിട്ടാ. എന്താ ചെയ്യുക, അപ്പോൾ വന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ടും പറഞ്ഞു, ഉമ്മച്ചി എന്ന് ഓടിപ്പോയപ്പോഴേക്കും ആകെ പേടിയായി, ഉമ്മച്ചിയുടെ പിന്നാലെ സ്കൂട്ടി ഉണ്ടായിരുന്നു, കേബിളുകാരനും ഉണ്ടായിരുന്നേ. അപ്പോൾ അവനക്ക് ആകെ പേടിയായി ഇത്രേ. അപ്പോൾ അങ്ങനെ അപ്പോൾ അവരൊക്കെ പോയിട്ട് ഇപ്പോൾ എന്താ പണി വെച്ചിങ്ങ, അകത്തൊരു പണി ചെയ്യാൻ പറ്റണില്ല. അകമ്മറൊക്കെ അടിച്ചു കയറിയിട്ടാ, കറണ്ടില്ലല്ലോ, കറണ്ട് പോയേക്ക്. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ ഇന്ന് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു 3:30 ആകുമ്പോഴത്തേനും കറണ്ട് വന്നു. അങ്ങനെ അപ്പം ഇന്ന് കറണ്ട് ഇല്ലാത്ത ദിവസമാണ്. എന്താ പറയുക വെച്ചിങ്ങ, ഈ കമ്പിയുടെ മുകളിലേക്ക് കിടക്കണ ഇതൊക്കെ ഇല്ലേ, മുരിങ്ങയുടെ കൊമ്പും വാഴ ഇലയൊക്കെ ഇങ്ങോട്ട് വെട്ടി മാറ്റലാട്ടാ ഈ ആൾക്കാർ വന്നിട്ട്. അപ്പോൾ എന്താ മുറ്റടിയാണ്. അതിൻ്റെ ഇടയിൽ തേക്കിൻ്റെ അവിടെ നിൽക്കണതൊക്കെ മാറ്റി ഉപ്പ അവിടെ കിടന്ന് വിറക് വെട്ടുന്നുണ്ട്, കിടന്നിട്ടല്ല കേട്ടോ, അവിടെ നിന്ന് വിറക് വെട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ കിടന്നിട്ട് പറഞ്ഞിട്ട് അതിനൊരു കമൻറ്റ് വരും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഓരോ തെറ്റുകളൊക്കെ വരുന്നുണ്ട്, ഒക്കെ ഒന്ന് ക്ഷമിക്കട്ടെ ഗെയ്സ്.
അങ്ങനെ ആ വിറകിൻ്റെ മുകളിൽ ആ ഷീറ്റൊക്കെ നേരെ ഇട്ട് വിരിച്ച് അതിൻ്റെ മുകളിൽ ആകെ വെള്ളമായിരുന്നു. മഴ പെയ്തിട്ട് ആകെ വെള്ളമായിട്ട് എന്താ പറയുക, ഈ ഒരു പുഴു പോലത്തെ ഒരു സാധനമില്ലേ, എന്താ അതിന് പറയുക, കൂത്താടിയോ, ആ എന്തോ സാധനം വന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് നിൽക്കണ്ട. അതുണ്ടെങ്കിൽ എന്താ അതിനൊരു പേര് പറയും, അതാ തോന്നുന്നുണ്ട്. അതിലൊക്കെ കളഞ്ഞ് ഇനി വല്ല കേട് അസുഖങ്ങളൊക്കെ വരില്ലേ. ഇനി മഴ പെയ്താൽ വെള്ളം കെട്ടിക്കാൻ പാടില്ല, കെട്ടിക്കണ വെള്ളമൊക്കെ കളയൊക്കെ വേണ്ടേ, അല്ലെങ്കിൽ ഓരോ കേടുകളൊക്കെ വരും, അസുഖങ്ങളൊക്കെ വന്ന് പിന്നെ ആശുപത്രിയിൽ നിന്ന് പോരാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറ്റിയൊക്കെ നേരം പോലെ വിരിച്ചു. വിറക് എന്തായാലും ഇപ്പം ഇനി അങ്ങനെ ഇരിക്കലുണ്ടാവുള്ളൂ കേട്ടോ. അടുപ്പ് കത്തിക്കലൊന്നും ഇല്ലല്ലോ അകത്ത്. അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അകമൊക്കെ റോസ് പെയിൻ്റ് അടിച്ചതൊക്കെ കറുത്ത കളറാവും, പിന്നെ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമേ ഇല്ല. അത് കാരണം പുറത്ത് കണ്ട 3 കല്ല് വെച്ചിട്ട് അടുപ്പുണ്ടാക്കിയേക്കണത്. അത് വേനൽക്കാലത്താണ് ഞാൻ അടുപ്പ് തീ പൂട്ടാട്ടോ. അതാ എന്താ ചോറ് വെക്കാൻ. അപ്പോൾ അങ്ങനെ ഉപ്പ അവിടെ വിറക് വെട്ടലൊക്കെ കഴിഞ്ഞു. എൻ്റെ മുറ്റടിക്കലാണ്. ഇന്നലത്തെ മുറ്റടി കണ്ടങ്ങൾ ഞാൻ മഴയത്ത്. പിന്നെ ഞാൻ ഈ മുറ്റടിക്കണ കണ്ടിട്ട് എന്നെ പിന്നെ മുറ്റടിക്കാൻ ആരെങ്കിലും വിളിക്കാനാവോ, പേടി പോണു. എന്താ പറയുക ആരെങ്കിലും ഇവിടെ കുറേ മുറ്റുണ്ട്, ഈ ഇങ്ങോട്ട് പോരെ മുറ്റടിക്കാൻ വിളിക്കരുതിട്ടാരും. എനിക്ക് ഇഷ്ടമല്ല മുറ്റടിക്കുക, പക്ഷെ കാണുമ്പോൾ വൃത്തികേടായിട്ട് കിടക്കണ കാരണമാണ് ഈ മുറ്റടിക്കണത്. എപ്പോഴും ഞാൻ ഈ മുറ്റടിക്കണ കാണിക്കുമ്പോൾ ഇങ്ങോട്ട് പോരെ, ഇവിടെ ഉണ്ട് ഒരുപാട് മുറ്റം, ഈ ഇവിടെ വന്നിട്ട് അടിച്ചു തരുമോ അടിച്ചു വാരി തരുമോ എന്നൊക്കെ കമൻറ്റ് വരികയാണാവോ. ഞാൻ ഇന്നിങ്ങനെ ആലോചിക്കുക ഇപ്പം ഞാൻ ഈ അടിക്കണ കണ്ടിട്ടേ. അപ്പം അങ്ങനെ മുറ്റടി കഴിഞ്ഞുട്ടാ. മുറ്റടി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ റെസ്റ്റ് എടുക്കുക, വയ്യാണ്ടായി. അവിടെ ഒതുക്കലും കൈക്കോട്ടൊക്കെ എടുത്തിട്ട് എന്തൊരു കനാച്ചിട്ട കൈക്കോട്ട് അതൊക്കെ എടുത്ത് അവിടെ കോഴി ചിക്കിയിട്ട് അതൊക്കെ ഒന്ന് കൂട്ടിയിട്ടു. അപ്പോൾ പൂച്ചോട് ഞാൻ ഇനി മീൻ നന്നാക്കാൻ ഇരിക്കുക വെച്ചിട്ട് ഓ തള്ളയും കുട്ടിയും കൂടിയിട്ട് എന്താ വരവ്. അപ്പം ഞാൻ പറഞ്ഞേ മീൻ നന്നാക്കണില്ല കേട്ടോ പൊയ്ക്കോളി പറഞ്ഞപ്പോൾ ഉണ്ട് പോണോക്ക്. ഇനി മീൻ നന്നാക്കണം, ചൂടപ്പൊടി ഇരിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ചൂടപ്പൊടി എന്നാ പറയട്ടെ, ചിലയിടത്തൊക്കെ എന്തൊക്കെ പറയും അറിയില്ല, ഞാൻ ചൂടപ്പൊടിയാന്നാട്ടാ പറയാം. അപ്പോൾ കറണ്ട് ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുക, മൊബൈലിലായിട്ട് ചാർജ് കുറവാണ്. അത് കാരണം അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അധികം ഇരുന്ന് കഴിഞ്ഞാൽ ചാർജൊക്കെ കഴിഞ്ഞ് പോകും. പിന്നെ അധികം റിസ്ക് എടുത്തില്ല കേട്ടോ വീഡിയോ എടുക്കാൻ, കൂട്ടാൻ വെക്കണതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, കേബിളുകാരനാണ് വരുന്നത്, കറണ്ടിൻ്റെ ആൾക്കാർ വന്ന് ഒക്കെ വെട്ടുന്നുണ്ട്. അങ്ങനെ അവർ മുരിങ്ങയുടെ കൊമ്പൊക്കെ വെട്ടിയിടുമ്പോൾ ഉപ്പിമ്മയും കൂടി മുരിങ്ങയുടെ ഇല പൊട്ടിക്കുന്നുണ്ട്. എല്ലാവരും ഇത് വെട്ടാൻ വന്നു കഴിഞ്ഞാൽ കൂട്ടാൻ വയ്ക്കില്ല അല്ലേ, നിങ്ങൾ എപ്പോഴാണ് വരുന്നത് ഇതൊക്കെ വെട്ടാൻ, മുരിങ്ങയുടെ കൊമ്പ് വെട്ടാൻ, നിങ്ങൾക്ക് കൂട്ടാൻ വയ്ക്കാനാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ഓരോ റീൽസ് കാണാം ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അങ്ങനെ എന്താ അതുപോലെ ഇപ്പോൾ ഇതാ അവിടെ ഉപ്പ അതാ അവിടെ മുരിങ്ങയുടെ ഇലയൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ് കേട്ടോ വിശേഷങ്ങളൊക്കെ. കൂട്ടാനായിട്ടോ, ഉണക്കപ്പയർ കൂട്ടാൻ വെച്ചു, ചൂടപ്പൊടി പൊരിച്ചു, പിന്നെ നല്ലൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ മതി, അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.